എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ രണ്ട് ദിവസം കൊണ്ട് എൻ്റെ മുഖമൊക്കെ കാണുമ്പോൾ അറിയത്തില്ല, രണ്ട് ദിവസം കൊണ്ട് എനിക്ക് വയ്യായിരുന്നു. എനിക്ക് തീരെ വയ്യ. രണ്ട് ദിവസം കൊണ്ട് ഒട്ടും ഫുഡ് കഴിച്ചില്ല. എന്താ പറ്റിയെന്ന് അറിയത്തില്ല. ഞാൻ ഞായറാഴ്ച രാവിലെ, സത്യം പറയാമല്ലോ, ഒരു പന്ത്രണ്ട് രാവിലെ ഞായറാഴ്ച രാവിലെ ഉപ്പുമാവും കഴിഞ്ഞിട്ട് പിന്നെന്തായിരുന്നു, ഞാനിവിടെ ടൊമാറ്റോ റൈസും ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ മമ്മി എടുത്ത് പോയി ഇത്തിരി പഴങ്കഞ്ഞി കുടിച്ചേ എനിക്കറിയാം. എനിക്ക് പിന്നെ രണ്ട് ദിവസം എനിക്ക് ബാത്റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ലാത്തൊരു സിറ്റുവേഷനായിരുന്നു. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പം ഇന്നലെ തിങ്കളും ചൊവ്വാഴ്ച ഞാൻ മൂന്ന് ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഫുഡ് കഴിക്കുന്നതേ ഇല്ല. ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നറും ഒന്നും കഴിക്കുന്നില്ല. അങ്ങനെ ഞാൻ ആകെ ടയേർഡാണ്. എനിക്ക് വയറിന് പ്രശ്നമായിട്ട് ഞാൻ ആകെ ടയേർഡാണ്. അത് കഴിഞ്ഞിട്ട് ഇന്നലെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് മെഡിസിൻ എടുത്തു. ഹോസ്പിറ്റലിൽ പോകാൻ പേ പേടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോയി അവിടെ കിടന്നു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്നാ ചെയ്യും? ഞാൻ ട്രിപ്പ് ഇട്ട് ഒരു ദിവസം കിടന്നു കഴിഞ്ഞാൽ എന്തോ ചെയ്യും? ഞാൻ ആ വയ്യായ കൊണ്ട് ഞാനിവിടെ ഇത്രയും ഇന്ന് ഞാനിപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ രാവിലെ ഇന്നിവിടെ രാവിലെ എന്തായിരുന്നു വയ്യെങ്കിൽ ഞാൻ ഫുഡെല്ലാം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പുട്ടും സോയാബീൻ കറിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചോറ്, ചമ്മന്തി, പച്ചമോര്, കായും പയറും കൂടെയുള്ള മെഴുക്കുപുരട്ടി, പപ്പടം, പപ്പടമല്ല പപ്പടത്തിന് പകരം ഞാൻ വേറൊരു സാധനം രാമചന്ദ്രന് വാങ്ങിച്ചുകൊണ്ട് വന്നു. അതാണ്ട് ഈ സാധനം വറുത്ത് കൊടുത്ത് ഉച്ചയ്ക്ക്. എന്നിട്ട് പിന്നെ പിന്നെ എന്തായിരുന്നു, പച്ചമോര്, ചമ്മന്തി, ഇത് മുട്ട പൊരിച്ചത്, അങ്ങനെ എല്ലാം ചേർത്ത് വിഭവം ഉച്ചയ്ക്ക് കൊടുത്തു. അപ്പം ഇന്ന് രാത്രി എന്ത് ചെയ്തു, ഞാൻ നെയ്ച്ചോറും ചിക്കൻകറി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ സവാള ഞാനിങ്ങനെ മൊരിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതേ അണ്ടിപ്പരിപ്പ് മൂപ്പിച്ച് വെച്ചു, മുന്തിരിങ്ങ മൂപ്പിച്ച് വെച്ചു. കണ്ടോ, നെയ്ച്ചോറിന് വേണ്ടിയിട്ട് ഒരു ഒമ്പത് ഗ്ലാസ് അരി ഇട്ട് അതിനൊപ്പം വെള്ളം ഒഴിച്ച് നെയ്യ് ഒഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, ആവശ്യത്തിന് ഉപ്പ് എല്ലാം ചേർത്തിട്ട് ഞാനിങ്ങനെ വെച്ചിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ നാരങ്ങ ഇല്ലായിരുന്നു പിഴിഞ്ഞ് ഞാനിട്ട്, അല്ലെങ്കിൽ നാരങ്ങ നീരൂടെ പിഴിഞ്ഞൊഴിച്ചാൽ നല്ലതായിരിക്കും. പക്ഷേ എൻ്റെ കയ്യിൽ നിലവിൽ നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്തില്ല. അപ്പോൾ ഇത്രയും വെച്ചിട്ട് ഇത് നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. ഞാനത് നന്നായിട്ട് ഇളക്കിയിട്ട് പഴയതുപോലെ തന്നെ ഞാനതിനെ അടച്ച് ഓഫ് ചെയ്ത് വെക്കും. എന്നിട്ട് വേഗം ഞാനൊരു ഡേയ്സ് ഫുഡ് എടുത്തില്ലെങ്കിലുള്ള അവസ്ഥ, നമ്മൾ ടയേർഡാവും. എൻ്റെ മുഖമൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം എനിക്ക് തീരെ വയ്യ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ വേഗം ഞാനൊരു ഓസ്പാ ചിക്കൻകറി വെക്കാനുള്ള തിരക്കിലാണ്. പെട്ടെന്ന് ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ചിക്കൻകറി വെക്കുമല്ലോ, അങ്ങനെ ഒരു ചിക്കൻകറി ഇന്ന് വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി കുറച്ച് സവാള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ചിക്കൻ കറിക്ക്. ഞാൻ വേഗം കുറച്ച് സവാളയും കൂടെ അരിഞ്ഞിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഞാൻ മിക്സിയിലടിച്ച് പുതിനയില മല്ലിയിലൊക്കെ അടിച്ച് അങ്ങനെ ഞാൻ വേഗം തിരിച്ച് വരാം കേട്ടോ. വീണ്ടും പെട്ടെന്നൊരു ചിക്കൻകറി. നമ്മൾ പാത്രം പരിപ്പ്, മുന്തിരിങ്ങ, നെയ്യ്. നെയ്ച്ചോറാകുമ്പോൾ നെയ്യാണല്ലോ ഇതിനകത്ത് കൂടുതൽ വേണ്ടേ. കണ്ടോ, വറുത്തിട്ടതെല്ലാം ചേർത്തത് ഞാൻ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കണ്ടോ. അപ്പോൾ എൻ്റെ അങ്ങനെ എൻ്റെ വേഗം എൻ്റെ neychoru റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ വേഗം ചിക്കൻകറിയും കൂടെ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഞാനാണെങ്കിൽ അത് കാണിക്കാനങ്ങ് മറന്നുപോയി. ചിക്കൻകറി ചിക്കൻ എടുത്ത് വാഷ് ചെയ്തിട്ടിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് സവാള ഇതും തക്കാളി വയ്യ തക്കാളിയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ തക്കാളിയും കൂടെ അരിഞ്ഞങ്ങിട്ട്, എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇവ മൂന്നും കൂടെ മിക്സിയിലങ്ങ് അരച്ച്, മിക്സി നന്നായിട്ട് അരച്ചങ്ങ് പേസ്റ്റാക്കി ഇതിനകത്തങ്ങ് ചേർത്തു. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്. പിന്നെ മല്ലിയിലയും പുതി രണ്ടാമത് മല്ലിയിലയും പുതിനയിലയും കൂടെ ചെറിയ ജാറായിട്ട് എല്ലാം കൂടെ കൊണ്ടില്ല, വലിയ ജാറെടുക്കുന്നവർക്ക് മൊത്തത്തിലങ്ങ് ഇടാം. മല്ലിയിലയും പുതിനയിലയും കൂടെ അരച്ചങ്ങ് ചേർത്ത്. എന്നിട്ട് അതിനകത്തേക്ക് ഇതാണ്ടേ മസാലകളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ പെരുംജീരകപ്പൊടി, ഇത്രയും സാധനം കൂടെ ചേർത്ത് നന്നായിട്ട് രണ്ട് കൈ കൊണ്ടങ്ങ് ഞെവിടി, ഫുള്ളങ്ങ് ഞെവിടി ഞെവിടി ചേർത്തിട്ട് കുക്കർ വെച്ച് രണ്ട് വിസിൽ കേൾപ്പിച്ചിട്ട് എടുത്ത ചിക്കൻകറിയാണ് നോക്കിയേ. എന്നിട്ട് എനിക്കൊരു ഇച്ചിരി ഉപ്പ് കുറവ് ഫീൽ ചെയ്ത് നോക്കി. അടിപൊളിയായിട്ട് ചിക്കൻകറി ഉണ്ടാക്കിയത് കണ്ടോ. എളുപ്പപ്പണി, ഒന്നുമില്ല, ഒരു എഫേർട്ടും ഇല്ല, വഴറ്റിയതുമില്ല, എടുത്തതുമില്ല, ഒന്നുമില്ല. പിന്നെ ഇനി ഞാനൊരു ഇച്ചിരി നെയ്ച്ചോറായതുകൊണ്ട് ആ നെയ്ച്ചോറിൻ്റെ ബാലൻസ് ഒരു ഇച്ചിരി സവാള വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചിട്ട് എന്ത് ചെയ്യും, പൊടിച്ചിട്ടോ അല്ലാണ്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പം തോന്നുന്ന രീതിയിൽ ഞാൻ ഇതിനകത്തേക്ക് അങ്ങ് ചേർക്കും. അപ്പോൾ ചേർക്കുകയും കൂടെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ചിക്കൻകറി ഇതുപോലെ ഒരു കുക്കറിലൂടെ ഇരിപ്പുണ്ട് കേട്ടോ ചിക്കൻകറി. ഒരു കുക്കറിൽ തികയില്ല, ഇവിടെ രണ്ട് കുക്കറിനകത്താക്കിയിട്ടാണ് വേവിച്ച് വെച്ചേക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് കടു വറുത്ത്, കടു താളിക്കാനൊക്കെ എല്ലാവർക്കും അല്ല, കടു വറുത്ത് ഞാനങ്ങ് എടുക്കും. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അല്ല, ഇതിപ്പോൾ ഇതിനകത്തോട്ട് അപ്പോൾ അതേ കടു വറുത്തിട്ട് ഞാൻ ഇതിനകത്തേക്ക് അത് എടുത്തൊഴിച്ചു. അപ്പോൾ വേണ്ട, അടിപൊളി പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് ഞാനങ്ങനെ ഒരു ചിക്കൻകറി ഉണ്ടാക്കി വെച്ചു. അപ്പോൾ സാധാരണ ഞാൻ വഴറ്റുന്ന രീതിയിലൊന്നും വഴറ്റിയില്ല, ഒന്നുമില്ല, എല്ലാം കൂടെ ചേർത്ത് മസാല പോലെ ഉണ്ടാക്കി എല്ലാം കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കി പെട്ടെന്നുള്ള ചിക്കൻകറി. ആ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റുള്ള ചിക്കൻകറിയായത്. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്, കമൻറ്റൊക്കെ ഇടുക. അപ്പോൾ വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരൊക്കെ എല്ലാവരോടും ടാറ്റ.